ഭക്ഷണപ്രിയരേ നമസ്കാരം. ഒരു മന്തി കഴിക്കാൻ പോയാലോ എന്നാ വായോ. ഞങ്ങളിന്ന് പേരാവൂർ മന്തി ഹൗസിലായിട്ടുള്ള സ്ഥിരം മന്തി സ്പോട്ടാണ്. മന്തിക്ക് വേണ്ടി കാത്തിരുന്നിട്ട് ഒരു കോള പിടിച്ചു തീർത്തു. സാലഡ് വന്നു, റൈസ് വന്നു, നമ്മുടെ മെയിൻ ഐറ്റം മന്തി വന്നു. ആ മന്തിക്ക് എന്നാ രസമായിരുന്നു. പെരി പെരി അൽഫാം മന്തിയും പിന്നെ ഒരു ഷവായായിരുന്നു പറഞ്ഞേ. പെരി പെരി അൽഫാം അടിപൊളി, ഒന്നും പറയാനില്ല. സാലഡ് കഴിക്കല് മുഖ്യം പികില് അങ്ങനെയാണല്ലോ. അങ്ങനെ ആ അൽഫാമിന്റെ ഫ്ലേവർ, അത് കുളിച്ചെടുക്കുന്ന മന്തി റൈസ്, അയ്യോ അടിപൊളിയായിരുന്നു. ഒന്നും പറയാനില്ലാത്ത ഐറ്റം കേട്ടോ. എന്നെ രസമായിരുന്നു അറിയോ കഴിക്കാനായിട്ട്. മന്തിക്ക് അഡിക്റ്റ് ആവാൻ ചില കാരണങ്ങളില്ലേ, അതിലൊന്നാണ് കേട്ടോ അതിന്റെ റൈസ്. ഓ, ആ മയണൈസും തക്കാളി ചട്നിയും എല്ലാം കൂടെ കൂട്ടി കഴിക്കുമ്പോൾ ഒന്നും പറയാനില്ല. അങ്ങനത്തെ ഒരു റൈസായിരുന്നു കേട്ടോ. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ശിഷ്ടകാലം പ്ലേറ്റ് കാണിക്കലൊരു കടമ ആയതുകൊണ്ട് പ്ലേറ്റും കൂടെ കാണിച്ചു നിർത്തുന്നു. അപ്പം മറ്റൊരു വീഡിയോ കാണാം. Bye bye.